നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Wandoor ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിനിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സി പി എം നേതാക്കൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവണമെന്ന് A P Anilkumar M L A. അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന സി പി എമ്മിന്റെ ധിക്കാരവും ധാർഷ്ട്യവുമാണ് ഇന്ന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ അരങ്ങേറിയത് എന്നും എം എൽ എ ആരോപിച്ചു.
സി പി എം പ്രവർത്തകരെ പിന്തിരിപ്പിക്കുവാനുള്ള ഒരു ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പോലീസിന് നേരെ കയ്യേറ്റമുണ്ടായിട്ട് പോലും പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കാൻ പോലീസ് തയ്യാറായില്ല. പോലീസിന്റെ രണ്ട് മുഖമാണ് ഇന്ന് കാണാനായത്. തിരുവനന്തപുരത്ത് സമരം ചെയ്ത K S U youth Congress പ്രവർത്തകർക്കെതിരെ ഇന്നും ഇന്നലെയും ക്രൂരമർദ്ദനം അഴിച്ചുവിട്ട പോലീസ് വണ്ടൂരിൽ പഞ്ചായത്ത് കാര്യാലയത്തിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സി പി എം പ്രവർത്തകരോട് മറ്റൊരു നിലപാടാണ് സ്വീകരിച്ചത്. അധികാരമുണ്ടായാൽ തങ്ങൾ എന്തും ചെയ്യുമെന്ന ധിക്കാരത്തോടുകൂടിയാണ് സി പി എം പ്രവർത്തകർ വണ്ടൂർ പഞ്ചായത്തിൽ പേക്കൂത്ത് കാണിച്ചതെന്നും എം എൽ എ ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിൽ തള്ളിക്കയറി പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും മുറിയിലടച്ച മുറിയിലടച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സി പി എം നേതാക്കൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവണം. അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ള സി പി എമ്മിന്റെ ധിക്കാരവും ധാർഷ്ട്യവുമാണ് ഇന്ന് വണ്ടൂർ പഞ്ചായത്തിൽ അരങ്ങേറിയത്. വണ്ടൂർ പഞ്ചായത്തിൽ സി പി എം ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴും പോലീസ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള കാര്യമായ ശ്രമം ഒന്നും നടത്തിയില്ല. പോലീസിന് നേരെ കയ്യേറ്റമുണ്ടായിട്ട് പോലും സി പി എം പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസിന്റെ രണ്ട് മുഖമാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് ഇന്ന് കെ എസ് യു പ്രവർത്തകർക്ക് നേതാക്കൾക്ക് നേരെയും അതുപോലെ ഇന്നലെ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയും ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ട പോലീസാണ് ഇന്ന് സി പി എം നേതാക്കൾ പഞ്ചായത്ത് ഓഫീസിൽ തള്ളിക്കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് അവരോട് ആ, കാണിച്ച പോലീസിന്റെ സമീപനം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റിന്റെ രണ്ട് മുഖമാണ് കാണിക്കുന്നത്. അധികാരമുണ്ടായിക്കഴിഞ്ഞാൽ പോലീസും പ്രശ്നമല്ല, ഞങ്ങൾ എന്തും ചെയ്യുമെന്ന ധിക്കാരത്തോടു കൂടിയാണ് ഇന്ന് വണ്ടൂർ പഞ്ചായത്ത് ഓഫീസിൽ സി പി എംകാർ ഇന്ന്
വിഷയത്തിൽ പോലീസിൽ നിന്ന് വേണ്ട നടപടികൾ ഉണ്ടായില്ല എന്നും എം എൽ എ ആരോപിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.